രണ്ടായിരത്തി പതിനെട്ടിൽ Kerala കണ്ട ഒരു സമരമുണ്ട്. ആ സമരത്തിൻ്റെ കേന്ദ്രം ശബരിമലയായിരുന്നു. ശബരിമലയിൽ എല്ലാ വിഭാഗത്തിലും പെട്ട സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിടുന്നു. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കുന്നു. അതിനെതിരെ Kerala ത്തിൽ സമരം ചെയ്യുന്നു യു ഡി എഫും BJP യും ഒന്നിച്ച്. സംഘപരിവാറും congress ഉം ഒന്നിച്ച് സമരം ചെയ്തു. കൊടി പിടിക്കാതെ സമരത്തിൽ പങ്കെടുക്കണം എന്നാണ് congress നേതാക്കൾ തന്നെ അന്ന് ആഹ്വാനം ചെയ്തത്. എന്ന് വെച്ചാൽ ഒരേ സ്വരത്തിൽ സംഘപരിവാർ, congress, മുസ്ലിം ലീഗ് ഒന്നിച്ച് നിന്ന സമരമായിരുന്നു. വലിയ കലാപകലുഷിതമായ സംഭവങ്ങളൊക്കെ Kerala ത്തിൽ അരങ്ങേറിയിരുന്നു ഇതിൻ്റെ ഭാഗമായി. എട്ടോളം ഹർത്താലുകൾ നടന്നിരുന്നു ഈ സമരത്തിൻ്റെ ഭാഗമായി. ഒരുപാട് വാഹനങ്ങൾ തകർക്കപ്പെട്ടിരുന്നു ഈ സമരത്തിൻ്റെ ഭാഗമായി. അവസാനം സുപ്രീം കോടതി തന്നെ ഈ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. സമരം അങ്ങനെ തൽക്കാലം നിർത്തിവെക്കുകയും ചെയ്തു. ഇപ്പോഴൊരു പുതിയ വാർത്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഈ വാർത്തയുടെ ഉള്ളടക്കം ശബരിമലയിൽ നേരത്തെ നടന്ന സമരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആ വാർത്ത നമുക്കൊന്ന് വായിക്കാം. അതിങ്ങനെയാണ്. ഒരു പ്രമുഖ പത്രത്തിൽ നിന്ന് വന്ന വാർത്തയാണ്. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. Thiruvithamkoor Devaswom board P R O നിയമനത്തിൽ ക്രമക്കേട്, വനിതയെ ഒഴിവാക്കാൻ ഇന്റർവ്യൂവിൽ തിരിമറി എന്നാണ് വാർത്ത. വാർത്ത തുടങ്ങുന്നു. Kerala ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തിയ Thiruvithamkoor Devaswom board public relations officer തസ്തികയിൽ ക്രമക്കേട് നടന്നെന്ന് വ്യാപക ആക്ഷേപം. വനിത ഈ സ്ഥാനത്തേക്ക് വരുന്നത് തടയാനുള്ള ബോർഡിന്റെ നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് സൂചന. എഴുത്തുപരീക്ഷയിൽ തിരുവനന്തപുരം സ്വദേശിനി നിതക്കാണ് ഉയർന്ന മാർക്ക് ലഭിച്ചത്. നിതയെ ഒഴിവാക്കി ദേവസ്വം ജീവനക്കാരന്റെ ബന്ധുവിനെ നിയമിക്കാനാണ് നീക്കം നടക്കുന്നത്. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് പി ആർ ഒ തസ്തികയിൽ വനിതകളെ നിയമിക്കരുതെന്ന ആവശ്യവുമായി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ കോടതിയെ സമീപിച്ചതാണ് ഈ സംശയത്തിന് വഴിതെളിച്ചത്. എഴുത്തു പരീക്ഷയുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് തന്നെ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ സംഘടനയ്ക്ക് ചോർത്തി നൽകിയെന്നും സൂചനയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥൻ കോടതിയെ സമീപിച്ചത്. വനിതയായതിനാൽ ശബരിമല പോലുള്ള അമ്പലങ്ങളിൽ ഔദ്യോഗികാവശ്യത്തിന് പോകാനാകില്ല എന്ന വിചിത്രമായ വാദമാണ് ബോർഡ് അധികൃതർ ഉയർത്തുന്നത്. ശബരിമലയിൽ യുവതീ പ്രവേശനം നടത്തിയ എൽ ഡി എഫ് സർക്കാരിന് കീഴിലാണ് ഇത് നടക്കുന്നതെന്ന് വനിതാ സംഘടനകളും ആക്ഷേപമുന്നയിച്ചിട്ടുണ്ട്. ലിംഗവിവേചനം നടത്തിയതിന്റെ പേരിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വനിതാ ഉദ്യോഗാർത്ഥി. ഇന്റർവ്യൂവിൽ നിതക്ക് ഏറ്റവും കുറവ് മാർക്ക് നൽകി ഒന്നാം റാങ്കിൽ നിന്ന് ഒഴിവാക്കുകയും ബന്ധുവിന് ഒന്നാം റാങ്ക് നൽകുകയും ചെയ്തു. പ്രമുഖനായ സി പി എം നേതാവിന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായെന്നും ആരോപണമുണ്ട്. ഇന്റർവ്യൂവിൽ ശരാശരി മാർക്ക് ലഭിച്ചാലും ഒന്നാം റാങ്കിന് അർഹതയുണ്ട്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആർക്കും പത്തിൽ മൂന്ന് മാർക്ക് നൽകിയിട്ടില്ല. നാല് മാർക്ക് ലഭിച്ചാൽ പോലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നതിനാലാണ് മാർക്ക് പരമാവധി കുറച്ച് നൽകി ഒന്നാം റാങ്ക് അട്ടിമറിച്ചത്. പാർട്ടി ബന്ധുക്കൾക്ക് മാത്രം നിയമനം നൽകുന്ന എൽ ഡി എഫ് സർക്കാരിന് കീഴിൽ പരീക്ഷ അട്ടിമറികൾ നടക്കുന്നത് സ്വാഭാവികമെന്നും പരിഹാസം ഉയരുന്നുണ്ട് എന്നാണ് വാർത്ത.
ഒരു പ്രധാനപ്പെട്ട പത്രത്തിൽ വന്ന വാർത്തയാണ്. എൽ ഡി എഫിന് എതിരെ എല്ലായ്പ്പോഴും വാർത്ത നൽകുന്ന പത്രവും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്തയിൽ ഒരു സർക്കാർ വിരുദ്ധ സ്വഭാവം വന്നു നിൽക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. പ്രശ്നം മറ്റൊന്നുമല്ല, ഈ വനിതയ്ക്ക് ജോലി നൽകണമോ വേണ്ടയോ എന്നതാണ്. ശബരിമലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡല ഉത്സവകാലം, മകരവിളക്ക് ഉത്സവകാലം, ആ സമയത്താണ് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ, ഭക്തന്മാർ ശബരിമലയിൽ എത്തുന്നത്. അപ്പോഴാണ് അവിടെ ഒരു പബ്ലിക് റിലേഷൻസ് ഓഫീസറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അങ്ങനെ ശബരിമലയിൽ നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടി വരിക. അപ്പോൾ അവിടെ യുവതി പ്രവേശനം അനുവദിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ പി ആർ ഒയ്ക്ക്, നിതയ്ക്ക് അവിടെ പോകാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെ വരുമ്പോൾ എങ്ങനെ കാര്യങ്ങൾ നിർവഹിക്കും? ഈ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതിന് മറുപടി എന്താണ്? നിതയെ ഒഴിവാക്കുക എന്നതാണോ? എങ്ങനെ ഒഴിവാക്കും? അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ അപേക്ഷ ക്ഷണിക്കുമ്പോൾ തന്നെ സ്ത്രീകൾ അപേക്ഷിക്കേണ്ടതില്ല എന്ന് പറയേണ്ടി വരും. അത് തുല്യതയ്ക്ക് എതിരാവുകയും ചെയ്യും. ഇവിടെ വലിയൊരു കെണിയിൽപ്പെട്ടിരിക്കുന്നു ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡ് അത് എങ്ങനെ പരിഹരിക്കും എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് മറ്റൊരു കാര്യം. ഈ വിഷയത്തിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാക്കൾ എന്ന് പറയുന്നു, ഈ വിഷയത്തിൽ suresh gopi എന്ന് പറയുന്നു, ഈ വിഷയത്തിൽ BJP നേതാക്കൾ എന്ന് പറയുന്നു. ഈ ജോലി ഈ വനിതയ്ക്ക് നൽകേണ്ടതില്ല എന്നാണോ? ഈ ജോലി വനിതയ്ക്ക് നൽകണം എന്നാണോ? എങ്കിൽ അഭിപ്രായം തുറന്ന് പറയേണ്ടതുണ്ട് Kerala ത്തിലെ congress ഇൻ്റെയും BJPയുടെയും സംഘപരിവാറിൻ്റെയും നേതാക്കൾ, ഒപ്പം മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും. കാരണം മുസ്ലിം ലീഗ് അടക്കം വന്ന് സമരത്തിലിറങ്ങിയതാണ്. ഈ സമരത്തെ സഹായിക്കാൻ രംഗത്തിറങ്ങിയതാണ്. സമരം ചെയ്യാൻ വരുന്ന സംഘപരിവാർകാർക്ക് മലപ്പുറത്ത് നാരങ്ങാ നീരും വെള്ളവുമൊക്കെ നൽകിയവരാണ്, ഭക്ഷണമൊക്കെ നൽകിയവരാണ്, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരമാണ് എന്ന് ഉദ്ഘോഷിച്ചവരാണ്. അങ്ങനെയുള്ള അവർ എന്തു പറയുന്നു എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പ്രശ്നം ഒരു ഇപ്പോൾ ഒരു ചെറിയ വാർത്ത വന്നു ഒരു പത്രത്തിൽ, ഒരു CPIM വിരുദ്ധ എൽ ഡി എഫ് വിരുദ്ധ പത്രത്തിലാണ് വാർത്ത വാർത്ത വന്നിരിക്കുന്നത്. അവർ ആ വാർത്തയിൽ ഊന്നിയിരിക്കുന്നത് ഈ ഒന്നാം റാങ്കുകാരിയെ മാറ്റി ഒരു CPIM ബന്ധുവിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നതാണ്. അത് എന്താണ് എന്ന് കൃത്യമായി അറിയില്ല. വാർത്തയിൽ പറഞ്ഞ കാര്യം മാത്രമാണ്. ആരാണ് ആ പ്രമുഖ CPIM നേതാവ് എന്ന് പറയുന്നില്ല, ആർക്കാണ് ഒന്നാം റാങ്ക് കിട്ടിയത് എന്ന് പറയുന്നില്ല, അതൊന്നും ഇക്കാര്യത്തിൽ പറയുന്നില്ല. നിത ഇത് സംബന്ധിച്ച് കോടതിയിൽ പോയിട്ടുണ്ട്. ഈ വനിതാ ഉദ്യോഗാർത്ഥി കോടതിയിൽ പോയിട്ടുണ്ട്. കോടതി തീരുമാനിക്കട്ടെ എന്നാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. കോടതി എന്ത് പറയുന്നു എന്നറിയാനാണ്. കോടതിക്ക് എന്ത് പറയാൻ കഴിയുമെന്നത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമുണ്ട്. ആ രാഷ്ട്രീയ പ്രശ്നം ഈ വിഷയത്തിൽ congress ഇന്റെ നിലപാട് എന്താണ്, മുസ്ലിം ലീഗിന്റെ നിലപാട് എന്താണ്? യു ഡി എഫിലെ ഘടകകക്ഷിയാണ്. അതേപോലെ തന്നെ അതിനേക്കാളും ഉയരെ നിൽക്കുന്നത് BJPയുടെ k surendran ന്റെ നിലപാട് എന്താണ്, വി മുരളീധരന്റെ നിലപാട് എന്താണ്, ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ നിലപാട് എന്താണ് എന്നാണ്. ആ ഘട്ടത്തിൽ കാലിളക്കി നടന്ന ആളാണ് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി suresh gopi. ആ suresh gopi എന്തു പറയുന്നു? ഈ യുവതിക്ക് ജോലി നൽകേണ്ടേ? ഈ ചോദ്യമാണ് ഉയർന്നത്. അതിനുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ ഉണ്ടാകേണ്ടി വരും. കാരണം ഇത് ഇപ്പോൾ ചെറിയ പ്രശ്നമാണ്. മെല്ലെ മെല്ലെ ഇത് kerala ചർച്ച ചെയ്യുന്ന മറ്റൊരു വലിയ പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ട്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.